നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആകാശ കടയിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പം ബാലനിരിക്കണ കസേരയില് രവീന്ദ്രൻ ഇരിക്കുന്നുണ്ട്. രവീന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പം ആകാശ് ഒരു നിമിഷം ആലോചിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു? ശ്രീദേവി അടുത്ത് ഉണ്ടെങ്കിൽ ആ കസേര കയറ്റി ഇരുത്തേണ്ടല്ലോ, എന്തോ മറിമായ നടന്നിട്ടുണ്ട്. പോരാത്തേന് ശ്രീദേവിയാണെങ്കിൽ ജ്യൂസൊക്കെ കൊടുത്തങ്ങോട്ട് ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് രവീന്ദ്രനെ. ആ സമയം ആകാശ് വന്നിട്ട് എന്തേലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്ത് കുഴപ്പം, ഇവിടെ ഒരു പ്രശ്നമില്ല, നിന്നെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് the uncle വന്നിരിക്കുന്നെന്ന് പറയണം. പിന്നീട് ആകാശ് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അങ്ങോട്ട് എന്നിട്ട് രവീന്ദ്രനോട് ചോദിച്ചു, അല്ല എന്താ അങ്കിളെ എന്താ വന്നേന്ന് ചോദിക്കുക. അത് പിന്നെ ആകാശേ, ഞാൻ ഈ വഴി അങ്ങോട്ട് പോയപ്പം നിന്നെ കാണണമെന്ന് കരുതി കയറിയതാ. പിന്നെ നിനക്ക് ലൈസൻസും കാര്യങ്ങളൊക്കെ എടുക്കണമല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ ഡ്രൈവിംഗ് ടെസ്റ്റിനെ കുറിച്ചും പിന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിനെ കുറിച്ചും അതിനെക്കുറിച്ചും ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി വന്നതാ. ഇതുവരെയായിട്ട് നീ ഡ്രൈവിംഗ് പഠിക്കാൻ പോയില്ലോ എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, അല്ല മുമ്പേ അപ്പൊ അവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ ആകാശ്, ആ സമയത്ത് ഇന്ന് അങ്കിള് സംസാരിച്ചില്ലേന്ന് ചോദിക്കുക. ആ അതിനെക്കുറിച്ച് ഞാൻ പറയാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കുവാണോ എന്നൊരു ചിന്ത ശ്രീദേവിയുടെ മനസ്സിലുണ്ട്. പിന്നെ ആകാശിനോട് ചോദിച്ചു, കടയിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു ചോദിക്കുക. ആകാശ് പറഞ്ഞു, കുഴപ്പമില്ലാന്ന് പറയണേ. ഈ കട കയറി വന്നപ്പോ തന്നെ ഒരു ഐശ്വര്യക്കേട് തോന്നുവാന്ന് പറയണേ. ഐശ്വര്യക്കേടോ? ശ്രീദേവിയും ധർമ്മനും രാവണനൊക്കെ പരസ്പരം നോക്കണം, എന്താണെന്ന് അറിയത്തില്ല. ബാലൻ ഈ കസാരയിലിരിക്കുമ്പോ ആ കസാരയ്ക്ക് ഒരു പ്രത്യേക ഐശ്വര്യമാണ്. പക്ഷെ ബാലനില്ലാത്തതിന്റെ ഒരു കുറവ് കടയിലുണ്ട്. അല്ലെങ്കിൽ അതങ്ങനെയാ, ഓണർ ഉള്ളപ്പോഴത്തെ ഒരിത് ആരുണ്ടെങ്കിലും ഇരുന്നാൽ കിട്ടത്തില്ല. ഓണർ വേണം നമ്മുടെ കടയിലാണെങ്കിലും എവിടെയാണെങ്കിലും അവർക്ക് അതിൻ്റെതായ വിലയും കാര്യങ്ങളുണ്ട്. അല്ലാത്തൊരാ കസേര കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ കസേര അവർക്ക് ചേരത്തില്ലെന്ന് പറയണം. ശ്രീദേവിക്ക് മനസ്സിലായി തനിക്കിട്ട് മനപ്പുറം കുട്ടുന്നാന്ന്. ആകാശിന് സന്തോഷമായി. പിന്നീട് രാമേട്ടൻ പറഞ്ഞു, ഏയ് ശ്രീദേവി നന്നായിട്ട് തന്നെ കട നോക്കണമെന്ന് പറയാം. എത്ര നന്നായിട്ട് നോക്കുന്ന് പറഞ്ഞാലും ബാലനിരിക്കുന്ന പോലെ ആകുമോ? ബാലൻ വർഷങ്ങളായിട്ട് കൊണ്ടുനടക്കുന്ന കടയല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല രാമേട്ടൻ അത് ഉറപ്പിച്ച് പറയാൻ പറ്റുമോന്ന് ചോദിക്കുക. രാമേട്ടനൊന്നും മറുപടിയൊന്നും പറഞ്ഞില്ല. ആ സമയം ശ്രീദേവി പറഞ്ഞു, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, അങ്കിൾ ഇങ്ങോട്ടേക്ക് വന്നോളും. അല്ല അങ്കിളെ അച്ഛനും ബാലച്ഛനും ഇങ്ങോട്ടേക്ക് വന്നോളും, നാളെ നാളത്തെ കുറവായി കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് വന്നോളും എന്ന് പറയാം. ആ ഞാൻ പറഞ്ഞെന്നുള്ളൂ. എന്നാ ശരി ആകാശേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ട്, നീ ഒന്ന് വന്നേന്നും പറഞ്ഞോണ്ട് ആ കസാര നിങ്ങളുടെ എഴുന്നേക്കുവാണ് രവീന്ദ്രൻ. രവീന്ദ്രൻ എഴുന്നേറ്റ് ആകാശനെ പിടിച്ച പുറത്തേക്ക് പോകുന്ന സമയത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞു. ഒരു കാര്യം ഞാൻ പറയാം, എന്താണെങ്കിലും ബാലൻ എത്രയും പെട്ടെന്ന് ഈ കടയിലേക്ക് വരണം. ബാലൻ വന്നില്ലെങ്കിൽ ഈ കട മിക്കവാറും തകർച്ചയുടെ വക്കിലേക്കായിരിക്കും എത്താൻ പോകുന്നത്. ഇപ്പൊ തന്നെ കടയിലേക്ക് കയറുമ്പോൾ തന്നെ അറിയാം ആകെപ്പാടെ ഒരു താളപ്പിഴ പോലെ തോന്നുന്നുണ്ട്, താറുമാറായി കിടക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് ശ്രീദേവിയുടെ മുഖത്തൊക്കെയാണെന്ന് പറയണേ എന്നും പറഞ്ഞിട്ട് ആകാശ വാന്നും പറഞ്ഞുകൊണ്ട് കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്.
ആ സമയത്ത് രാമേട്ടൻ ശ്രീദേവിയോട് പറഞ്ഞു, മോൾ ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയണം. എന്ത് വിഷമം, എനിക്ക് തോന്നി ഇത് മനഃപൂർവ്വം എനിക്കിട്ടുള്ള പണിയായിട്ട് വന്നാന്ന് തോന്നിയെന്ന് പറയാം. രാമേട്ടൻ പറഞ്ഞു, അങ്ങനെ ഇത് ആകാശം മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്താ രാമേട്ടൻ എന്ന് പറയാം. ആകാശം അങ്ങനെയൊക്കെ ചെയ്യോ? പിന്നെ ചെയ്യത്തില്ല പോലും. എന്നാലും ശ്രീദേവിക്കൊരു മനസ്സ് ടെൻഷനായി, തനിക്കിട്ട് പണി തന്നല്ലോ, കാരണം തന്നെ ഒന്നുമല്ലാതാക്കി തീർത്തല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ശ്രീദേവി മനസ്സിൽ വിചാരിച്ച് ഇങ്ങനെ ഇത് വിട്ടിട്ട് കാര്യമില്ല, തനിക്ക് എപ്പോഴൊരു അവസരം കിട്ടും എന്ന് ശ്രീദേവി കരുതുവാണ്. ആ സമയം ധർമ്മം വന്നിട്ട് പറഞ്ഞു, അല്ല എന്തിനായിരിക്കും പോലും ആകാശിന്റെ അമ്മായച്ചൻ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുക. രാമേട്ടൻ പറഞ്ഞു, അതൊന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കണ്ട. ധർമ്മം പറഞ്ഞു, എന്താണെങ്കിലും അളിയനുള്ള ഉള്ളത്ര ഒന്നും സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ല, അളിയനുള്ളപ്പോ പ്രത്യേക ഒരു ഐശ്വര്യമുണ്ട് ഈ കടയിൽ എന്ന് പറയാം. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. എന്തേലും പറയാൻ പറ്റുമോ? എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നില്ലേ. കാരണം ധർമ്മമാമനാണല്ലോ, ആകാശിനോട് പറയുന്ന അത്ര ഇതോടുകൂടി മാമനോട് പറയാൻ പറ്റില്ലോ. അതുകൊണ്ട് ശ്രീദേവി പിന്നെ കൂടുതലൊന്നും മിണ്ടാൻ പോയില്ല. ശ്രീദേവിക്ക് വിഷമമൊക്കെ ഉണ്ടായി. പക്ഷെ ശ്രീദേവി അതത്ര കാര്യമായിട്ട് എടുത്തില്ല. ഈ സമയത്ത് കൃഷ്ണമംഗലത്ത് സാവിത്രിയമ്മ ആകെപ്പാട് ടെൻഷനിലായിരുന്നു. കാരണം എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എന്താ ചെയ്യണ്ടേ, ഇനിയിപ്പോ ആധാരം കൊടുക്കേണ്ട ദിവസമായി, തിങ്കളാഴ്ച കൊടുക്കാന്ന് പറഞ്ഞിരിക്കുന്ന തിങ്കളാഴ്ച ഇന്ന് വൈകുന്നേരം ആധാരത്തെക്കുറിച്ച് വന്ന് ചോദിക്കും. അപ്പൊ എന്തേലും ഒരു പോംവഴി ഉണ്ടാക്കിയാൽ മതിയാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഗോമതിയുടെ ആദ്യം ഈ കാര്യത്തെക്കുറിച്ച് വിളിച്ച് സംസാരിക്കാം, ഗോമതിയോട് തന്നെ പറയാം എന്നൊക്കെ കരുതിയിട്ട് ഗോമതിയുടെ ഫോണിലേക്ക് സാവിത്രിയമ്മ വിളിക്കുകയാണ്. സാവിത്രിയമ്മ വിളിച്ചിട്ട് ഗോമതി പറഞ്ഞു, മോളെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അല്ലെങ്കിലും ഞാൻ അമ്മയൊന്ന് വിളിക്കാണ്ടിരിക്കുവായിരുന്നു, അമ്മയ്ക്ക് എന്നോട് എന്തോ ഒരു വലിയ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അമ്മ എന്നിട്ട് എന്താ പറയായിരുന്നു നിൽക്കും. അത് പിന്നെ മോളെ ആ സമയത്ത് പറയാൻ പറ്റില്ല, അങ്ങോട്ടേക്ക് അനന്തം വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതേ ഇപ്പം ഞാൻ മോളെ ഫോൺ വിളിച്ചേ, എനിക്ക് മോളോട് ആ കാര്യം ഒന്ന് സംസാരിക്കണമെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഇവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, നമുക്ക് പുറത്ത് വെച്ച് ഒന്നുകൂടെ കണ്ടാലോന്ന് ചോദിക്കാം. അമ്മേ പുറത്ത് വെച്ച് കാണുന്ന സമയത്ത് ഇനി ആരെങ്കിലും വന്ന് കണ്ടിട്ടുണ്ടെങ്കിലോ അമ്മയ്ക്ക് പ്രശ്നമാവില്ലേന്ന് ചോദിക്കാം. എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അമ്മയ്ക്ക് അതൊന്നും കുഴപ്പമില്ല മോളെ, നമുക്ക് പുറത്ത് വെച്ച് കാണാന്ന് പറയണം. ഈ സമയത്ത് അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുറിയിലേക്ക് രാജശ്രീ നന്ദിനിയെ കയറി വരുന്നത്. പെട്ടെന്ന് തന്നെ കോള് കട്ട് ചെയ്യുകയാണ്. കോള് കട്ട് ചെയ്തിട്ട് സാവിത്രിയമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. ആ സമയത്ത് രാജശ്രീ വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ ആരെയാ വിളിച്ചേന്ന് ചോദിക്കുക. അതെ ഞാൻ എൻ്റെ ഒരു പഴയ കൂട്ടുകാരനെ വിളിച്ചാന്ന് പറയാം. ഏത് കൂട്ടുകാരി? അതിപ്പോ എല്ലാ കൂട്ടുകാരും നിനക്കറിയാമെന്ന് ചോദിക്കും. നിനക്കറിയത്തില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയണം. ഓ അല്ല അമ്മയുടെ ഈ നിപ്പും മട്ടും വാങ്ങിട്ട് അങ്ങനെ ഞാൻ തോന്നില്ലെന്ന് പറയണം. നന്ദിനി പറഞ്ഞു, എന്തിനാ രാജശ്രീ നീ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. ആ സമയത്ത് അലോകം വന്നിട്ട് പറഞ്ഞു, അച്ചമ്മ ഇന്നാണ് ആധാരം തരാന്ന് പറഞ്ഞേ, ആ കാര്യം മറന്നു പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സാവിത്രിയും പറഞ്ഞു, എനിക്ക് ആ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടെന്ന് പറയാ. രാജശ്രീ പറഞ്ഞു, അമ്മ എന്തിനാ ഇത്ര ബുദ്ധിമുട്ടുന്നേ, അമ്മയുടെ പഴയ പെട്ടിക്കകത്തുണ്ടെങ്കിൽ അതിങ്ങോട്ട് എടുത്തു തന്നാ പോരെ, അമ്മ പിന്നെ ഇത്ര വിഷമിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. നന്ദിനി പറഞ്ഞു, അതെ അമ്മേ, അമ്മയ്ക്ക് എന്തേലും വിഷമമുണ്ടെങ്കിൽ ഞങ്ങളോട് തുറന്നു പറ, ഇനിയിപ്പോ ആധാരത്തിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അലോക് ചോദിച്ചു, എനിക്കിനി അത് എഴുതി തരുന്ന കാര്യത്തിൽ അച്ചമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അതെ എനിക്കെന്ത് ബുദ്ധിമുട്ട്, എനിക്ക് വല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണം. അങ്ങോട്ടേക്ക് വന്ന് അച്യുതൻ വന്നിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പോ ആധാരത്തിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് അത് നേരത്തെ തുറന്നു പറയായിരുന്നു. അമ്മ ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ തള്ളി നീക്കിക്കൊണ്ട് പോവായിരുന്നു, ഇന്നാട്ടെ നാളെ ആട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. ഇതിനി അങ്ങനെ തള്ളി നീക്കിക്കൊണ്ട് പോകാൻ പറ്റില്ല. അനന്തേട്ടൻ പറഞ്ഞിരിക്കുന്നത് ഇന്ന് തിങ്കളാഴ്ച, ഇന്ന് ആ സംഭവം കിട്ടിയില്ലെങ്കിൽ ബാക്കി കാര്യം നോക്കിക്കോളാന്നാ, ആ പെട്ടി ഞങ്ങൾ തുറന്നു നോക്കിക്കോളാന്നാ. ഇത് കേട്ട് കഴിഞ്ഞാൽ സാവിത്രിയമ്മ പറഞ്ഞു, അതിന് വൈകുന്നേരം ആയില്ലോ, വൈകുന്നേരത്തിന് മുമ്പ് തരാന്നല്ല പറഞ്ഞിരിക്കുന്നത്, വൈകുന്നേരം ആകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അത് തന്നിരിക്കുമെന്ന് പറയണം. അത് കേട്ടപ്പോൾ അച്യുതൻ പറഞ്ഞു, തന്നില്ലെങ്കിൽ അറിയാലോ പിന്നെ എന്താന്ന്, രണ്ടിലൊന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വെല്ലുവിളി പോലെ അങ്ങോട്ട് പറഞ്ഞിട്ട് പോവാണ്. സാവിത്രിയമ്മയ്ക്ക് ആ പാടെ വിഷമമായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു വലിയ ഒരു പ്രശ്നം സാവിത്രിയമ്മയുടെ മനസ്സിൽ കിടന്ന് അലട്ടുന്നുണ്ട് ആ ആധാരമായിട്ട് ബന്ധപ്പെട്ടെ. അതിന് ഗോമതിയുടെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത് അറിയത്തില്ല. അങ്ങനെയാണൊരു ഭൂകമ്പം തന്നെ നടക്കുകയും ചെയ്യും. ഈ സമയത്ത് ഗോമതിയുടെ മനസ്സിൽ പല പല സംശയങ്ങളുണ്ട്. ബാലേട്ടനാണെങ്കിൽ തന്നോട് അമിതമായ സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന് പിന്നിലെ കാരണം എന്താണെന്നറിയില്ല. ഇത്രയും നാളായിട്ട് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. പതിവിലും വിപരീതമായിട്ട് ഉമ്മ തരുന്നു, എന്തൊക്കെയോ തന്നെ സ്നേഹത്തോടെ ഗോമുന്ന് വിളിക്കുന്നു. ഇനിയിപ്പോ ബാലേട്ടൻ വീണ് കഴിഞ്ഞപ്പോഴത്തേനും ബാലേട്ടൻ എന്തെങ്കിലും ബോധോദയം ഉണ്ടായതാണോ എന്നൊരു ചിന്ത വരെ ഗോമതിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. എന്താണെങ്കിലും ബാലേട്ടന് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് തോന്നേ. ബാലേട്ടൻ നല്ല സ്നേഹത്തോടെ തന്നെ പെരുമാറുന്നേ. പക്ഷെ ഒരു വീഴ്ച വന്നു കഴിഞ്ഞപ്പോഴായിരിക്കും ബാലേട്ടൻ തന്നോട് സ്നേഹം കൂടിയത് എന്നൊരു ചിന്തയായിരുന്നു ഗോമതിയുടെ മനസ്സിൽ. പക്ഷേ എങ്കിൽ മിത്രയെ ആരിനെ സംശയിച്ച് ബാലന് സത്യങ്ങളൊക്കെ കണ്ടെത്താനായിട്ട് ഇറങ്ങി തിരിക്കുക വെച്ചിരിക്കുക എന്നുള്ള കാര്യങ്ങളൊന്നും ഗോമതിക്ക് അറിയത്തില്ലോ. ആ സമയത്ത് ബാലൻ എന്ത് ചെയ്യുവാണ്, നേരെ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അപ്പൊ ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, അതെ ആ ചെറുപ്പക്കാരനുണ്ടല്ലോ, നീ ബാലേട്ടൻ കൊണ്ട് ചെറുപ്പക്കാരൻ കണ്ണ് തുറന്നിട്ടുണ്ടെന്ന് പറയണേ. കണ്ണ് തുറന്നോ, ബോധം തെളിഞ്ഞോ നിൽക്കും. ബോധമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ചെയ്യുക, ഒന്ന് പോയി കണ്ടു നോക്കാൻ പറയണ. അങ്ങനെ ബാലൻ എന്ത് ചെയ്യുവാണ്, നേരെ മിഥുന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയം മിഥുൻ ഇങ്ങനെ കണ്ണുതുറന്നിങ്ങനെ കിടക്കുമായിരുന്നു. ബാലൻ അങ്ങോട്ട് ചെന്നു. മിഥുന്റെ മുഖത്തേക്ക് കുറച്ച് സമയം നോക്കി. ആ സമയം ബാലനെ ഇങ്ങനെ നോക്കണം. മിഥുന് മുമ്പ് പരിചയം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ കണ്ടിട്ട്. അതുകൊണ്ട് ബാലനെ ഇങ്ങനെ നോക്കുക. ഈ സമയം ബാലൻ ചോദിച്ചു, എന്നെ നിനക്ക് മനസ്സിലായോടാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടോ മിഥുന് ഒന്നും മനസ്സിലാത്ത മട്ടും ഇങ്ങനെ ബാലനെ നോക്കുക. എന്നെ നിനക്ക് അറിയത്തില്ലായിരിക്കും, ഞാൻ ആരാന്നറിയോ? ആരിന്റെ അച്ഛനാ, നിനക്കറിയാവോ? ഒരു ആരിനെയും മിത്രനെ അറിയാവോന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ മിഥുൻ ഇങ്ങനെ കിടക്കുവാണ്. ആ സമയം ആരും ചോദിച്ചു, നീ എന്താടാ മറുപടി പറയാത്തെ, സത്യം പറയടാ, നിനക്ക് ആരിനെയും മിത്രനെ അറിയാവുന്ന ചോദിക്കുവാണ്. എന്നും ചോദിച്ചോണ്ട് ഇങ്ങനെ മിഥുനെ ഇങ്ങനെ ഇട്ട് കുലുക്കുവാണ്. മിഥുനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ. ഒരു തരം അന്താളിപ്പോട് കൂടിയിട്ടാണ് ബാലനെ നോക്കുന്നത്. ഇനിയിപ്പോ ആ അടിയേറ്റ സമയത്ത് മിഥുന്റെ ഓർമ്മശക്തി പോയെന്ന് പോലും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണോ മിഥുനൊന്നും പറയാതിരുന്നേ? അതോ ഇനിയിപ്പോ ആരിനെയും മിത്രനെയും കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പം ഇനി അവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ആരോടും തുറന്നു പറയണ്ട എന്ന് കരുതിയിട്ടാണോന്നും അറിയത്തില്ല. മിഥുനും ബാലൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറഞ്ഞില്ല. പക്ഷെ ബാലനത് വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. അവന്റെ നാവിൽ നിന്ന് തന്നെ സത്യങ്ങൾ അറിയണം, എങ്കിൽ മാത്രമേ സമാധാനം ഉണ്ടാവുന്നുള്ള രീതിയിൽ വീണ്ടും മിഥുനെ ഇങ്ങനെ ഫോഴ്സ് ചെയ്തോണ്ടിരിക്കുകയാണ്. സത്യം പറയടാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കയ്യേലൊക്കെ പിടിച്ച് തിരിക്കുകയൊക്കെ ചെയ്യുവാണ്. എങ്ങനെയെങ്കിലും ഇവന്റെ നാവിൽ നിന്ന് തന്നെ ആ കാര്യങ്ങൾ അറിയണം. ബാലൻ ആകെപ്പാടെ സമനിലയേറ്റിയ മട്ടിലായിരുന്നു. അതുകൊണ്ടാണല്ലോ ബാലൻ ഗോമതിയോടാണെങ്കിലും ആരിനോടും മിത്രയോടും ആണെങ്കിലും അങ്ങനെ പെരുമാറുന്നേ. ഗോമതിയോടാണ് ഏറ്റവും കൂടുതൽ ക്രൂരമായിട്ട് പെരുമാറുന്നത്. കാരണം ഗുരുവായൂർ വെച്ച് എന്തോ സംഭവം നടന്നിട്ടുണ്ട്. അപ്പൊ അതെന്താണെന്ന് അറിയണം. അങ്ങനെ ഗോമതി ചതിച്ചിട്ടുണ്ടെങ്കിൽ താൻ ഒരിക്കലും പൊറുക്കില്ല എന്നുള്ള രീതിയിലാണ് ബാലനിരിക്കുന്നത്. ഇനിയിപ്പം നാളത്തെ ഫുൾ വിശേഷം വരുന്ന കഴിയുമ്പോൾ അറിയാം ഇതിൽ നിന്ന് ആ സത്യങ്ങളൊക്കെ അറിയാനായിട്ട് ബാലന് സാധിക്കുമെന്ന്. മിത്ര ആരായിരുന്നു, എന്തായിരുന്നു, ഏതായിരുന്നൊക്കെ. അത് മാത്രമല്ല, ഇനിയിപ്പം ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ച ആ ഒരു രഹസ്യം, സാവിത്രിയമ്മ ഒളിപ്പിച്ച രഹസ്യം പുറത്തു വരാൻ പോവാണ്. ആധാരം അതിന് ഗോമതിയുടെ പേരിലാണോ എങ്ങനെ എന്താന്നൊക്കെ അറിയാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.